നായയും പൂച്ചയുമൊക്കെ മടിയിൽ വെച്ച് കൊണ്ടുപോകും പോലെ മുതലയെ മടിയിൽ വെച്ച് യുവാക്കളുടെ സ്കൂട്ടർ യാത്ര. പേടിപ്പെടുത്തുന്ന കാഴ്ച കണ്ട് ഞെട്ടലിലും അമ്പരപ്പിലുമായി മറ്റു യാത്രക്കാർ.
माणस की डेयरिंग किया हुआ भाई, थोड़ा आगे
ഗുജറാത്തിലാണ് സംഭവം. വഡോദരയിലെ തിരക്കുള്ള റോഡിലൂടെയാണ് സ്കൂട്ടറിൽ മുതലയുമായി രണ്ട് യുവാക്കൾ കടന്നുപോയത്. എന്നാൽ ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷന്റെ സന്നദ്ധ പ്രവർത്തകരാണെന്നും വിശ്വാമിത്ര നദിയിൽ നിന്ന് മുതലയെ പിടികൂടി വനംവകുപ്പ് ഓഫീസിലേക്ക് കൊണ്ടുപോവുകയായിരുന്നുവെന്നും പറയപ്പെടുന്നു. മുതലയുടെ വായും കാലും കയറുകൊണ്ട് ബന്ധിപ്പിച്ചിട്ടാണ് മടിയിൽ വെച്ച് കൊണ്ടുപോയത്. കനത്ത മഴയിൽ ഗുജറാത്തിലെ താഴ്ന്ന പ്രദേശങ്ങൾ വെള്ളത്തിനടിയിലാണ്. വഡോദര നഗരത്തിലാണ് രൂക്ഷമായ വെള്ളക്കെട്ട് അനുഭവപ്പെടുന്നത്. വാൽമീകി നദി കരകവിഞ്ഞതിനു പിന്നാലെ നദിയിലെ ധാരാളം മുതലകൾ നഗരത്തിലേക്കിറങ്ങിയ ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. വീടിന്റെ ടെറസിലും വീട്ടുവാതിലിലുമൊക്കെ കൂറ്റൻ മുതലകൾ കയറി വന്ന കാഴ്ചകൾ ഞെട്ടിക്കുന്നതായിരുന്നു. News desk, Malayalam television.
പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.